നികുതി സ്ലാബുകൾ രണ്ടെണ്ണം മാത്രമായി നിലനിർത്താൻ കേന്ദ്ര സർക്കാർ ആലോചന. 12, 28 എന്നീ സ്ലാബുകൾ ഒഴിവാക്കി നികുതി ഏകീകരിക്കും. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST നിരക്കുകൾ കുറയ്ക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു.
हम नेक्स्ट जनरेशन GST reforms लेकर के आ रहे हैं। ये दिवाली के अंदर आपके लिए तोहफा बन जाएंगे। सामान्य मानवी की जरूरतों के टैक्स भारी मात्रा में कम कर दिए जाएंगे। बहुत बड़ी सुविधा बढ़ेगी। हमारे MSME, हमारे लघु उद्यमी, इनको बहुत बड़ा लाभ मिलेगा।
ദീപാവലി സമ്മാനമായി GSTയിൽ സുപ്രധാന പരിഷ്കരണം നടത്തുമെന്ന മോദിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്. 5, 18 എന്നിങ്ങനെ രണ്ട് സ്ലാബുകളിലായി നികുതി സ്ലാബുകൾ നിലനിർത്താനാണ് ആലോചന. ഇതോടെ 28% GSTയിലുള്ള 90% വസ്തുക്കളും 18%-ത്തിലേക്ക് വരും. 12% GSTയിലുള്ള 99% വസ്തുക്കളും 5%-ത്തിലേക്ക് വരും. ഇതുമൂലമുണ്ടാകുന്ന നികുതി നഷ്ടം ഉപഭോഗം കൂടുന്നത് വഴി നികത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രം. നികുതി പരിഷ്കരണം സംബന്ധിച്ച പ്രപ്പോസൽ ധനകാര്യ മന്ത്രാലയം GST കൗൺസിലിന് സമർപ്പിച്ചു. ഈ മാസം ചേരുന്ന GST council യോഗം വിഷയം ചർച്ച ചെയ്തേക്കും. സംസ്ഥാനങ്ങളുടെ അഭിപ്രായം കൂടി തേടിയ ശേഷമേ പരിഷ്കരണം നടപ്പാക്കാവൂ എന്ന് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചു.
നേരത്തെ തന്നെ ഇങ്ങനൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ട് സംസ്ഥാനങ്ങളെ നോക്കുകുത്തിയാക്കുന്നൊരു സമീപനം ഇതി വരുന്നുണ്ടോ എന്നുള്ള പ്രശ്നം വളരെ ഗൗരവതരമാണ്. നമുക്കും ആശങ്ക ഉണ്ടാക്കുന്നൊരു പ്രഖ്യാപനം തന്നെയാണ്. എന്തായാലും വിശദമായ ചർച്ച നടത്താതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവരുതെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
രണ്ട് സ്ലാബുകൾക്ക് പുറമെ ആഡംബര പുകയില ഉൽപ്പന്നങ്ങൾക്ക് 40% പ്രത്യേക നികുതി ചുമത്താനും ആലോചനയുണ്ട്. നവംബറിലായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. 24 ഡൽഹി.